ഈ ഗോപാലകന്മാർക്കുള്ള സുഖന്മാർക്ക് പോലറിയുന്നു.
ഭക്തി വളർത്തുടൽ ഉൽപ്പന്നമോദാഭയം കൊടുത്തു.
അത്ഭുതം സർവമാനസവിമോഹിനിയല്ലയോ മഹാമയോ ആനന്ദമുണ്ടെന്ന് കൽപ്പിച്ചു.
ക്ഷമിച്ചുകൊള്ളണമേ. ജഗാശയത്തിങ്കലേ ജഗത്തെല്ലാം. പുരാതന ഭൂരിദക്ഷിണം പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി, മനസാ സ്മരാമി. ആലോക്യമാതർമുഹമാദരേണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ. ഒരു നൂറ്റാണ്ടിന നമോ നമ ഹരേ. ദേവകീ നന്ദനായ പോലെ ധനമുണ്ടാകിലും ഇന്ദ്രനു ഗണമകലേണ്ടു നാരായണ വിലസുക നാരായണ ജയ. ഫലഭക്ത്യാദീരോ കെട്ടായിനിയോ നാരായണ ജയ. ചരാചരാചാര്യ ശങ്കരപ്രിയ നമസ്തേ. സത്യന്മയ സകല ജഗന്മയ നമസ്തേ നമ നമസ്തേ വിഷ്ണു പരബ്രഹ്മ തേജസ്സേ. എന്നറിവത് മൂടയോനിയായി എങ്ങാനും ബന്ധുവത്സലാകിടന്നുഴലുമടിയനേ ഹരേ. ബന്ധുവത്സലാകിടന്നുഴലുന്ന വല്ലല്ലോ നിർമ്മലാഗ്രദേവിനവൾ പുരുഷനാ ജ്ഞാനോദയ കൽമഷഹര ശരണീയ പാദാംബോരുഹം കാമിലുദിപ്പാൻ ഒരു മിഴിമുന സമ്മാ നിൻപാദാംബോജത്തിങ്കൽ ഭക്തിയാനന്ദ ഭക്തിയോഗരുടെ പാദസേവകരായുള്ള സജ്ജനങ്ങളെ സ്വീകരിച്ച് അന്തികെ മുക്തിദനായ ഭാഗവത ചരിത്രങ്ങൾ അതിയുത്തമം കഥാശ്രവണത്തിന് ലോകം വരും. ഹരേ ഓം നമോ നാരായണ. വരും. നിർമ്മല സ്വയം ജ്യോതിരുണ്മയിൽ തവ പദരമ്യവേലയാ രമ്യവേലയാ ഭക്തന്മാർ ചിലരൂഹിക്കുന്നു. ത്വന്മഹിമകളല്ലാതെ കണ്ടാരാലും അജനഹമെന്നുള്ളോരഹങ്കാരം വന്നഴോ അന്താത്മ ശ്രദ്ധയാ വലയുന്നേ നിന്മായ ബലവശാൽ ചത്തുപ്രകാരേണ പുലരുണ്ട ബഹുദോഷമെപ്പോഴും ക്ഷമിച്ചുകൊള്ളണമേ ജഗൽപദേ. അനുഗ്രഹിക്കണമേ ദയാനിധേ. നിന്തിരുവടി തിരുവുള്ളത്തിൽ തന്നെ തെളിഞ്ഞ് അന്തരാത്മാനന്ദേന നിത്യവും വസിക്കുന്നു. ചിത്തസൗഖ്യേന നിന്റെ നാഭിപങ്കജത്തിങ്കൽ നാരായണനായിരുന്നത് കൊണ്ടോ സർവലോകരാ ഹരേ
നിൻ പാദപത്മരേണു സ്പർശനം നിത്യമാഗ്രഹിച്ചിടും ഭക്തന്മാർക്ക് അനുഭവിയാതെ മോക്ഷസാധനം മനഗോചര ജന്തുക്കൾക്കും മേൽക്കുമേലനു ആഗ്രഹിച്ചതിനും ആദരാൽ വേദങ്ങളും ഭക്തി കൊണ്ടന്വേഷിച്ച് കാണാഞ്ഞു നിത്യം ധ്യാനിച്ചിടുന്ന പാദാബ്ജങ്ങൾ. മൂടന്മാർ ചെയ്യും കർമ്മങ്ങളെ ബോധമുള്ളവരറിഞ്ഞപ്പോകായ അറിഞ്ഞറിയപ്പോകാഞ്ഞുള്ള നീതികേടത്രയെന്നേ ക്ഷമിച്ചു തന്നാൽ തന്നാൽ ഏതാണ്ടൊങ്ങ് ബോധിപ്പി. മോഹനം ശാന്തം വിഷ്ണു വിശ്വാനന്ദനായി വന്ന് അവതീർണം കണ്ടുകണ്ട ആനന്ദമുൾക്കൊണ്ടിടമിടറുണ്ടേ കൊണ്ടാടി സ്തുതിച്ചു കൈരണ്ടു അമ്പോട് കൂപ്പി കൊണ്ടിടയിടെ നമസ്കരിച്ചു അതിശയം കൊണ്ട് നേർ വന്നൊൻപത് മൂന്നൊരു വലം വെച്ച് കൊണ്ടുടൻ തൂഷ്ണീഭാവം പൂണ്ട കുമാരന്മാർ ശങ്കിച്ചു നിൽക്കേണ്ടവരെന്തു ചെയ്വത് പിന്നെ സങ്കടം അതുകൊണ്ടില്ലാർക്കുമെന്നതുമെന്നാൽ പങ്കജാസന ഭവാൻ സന്തോഷിച്ചാലും മേന്മേൽ കൊണ്ടതെന്തൊരത്ഭുതം. സർവമാനസ വിമോഹിനിയല്ലയോ മഹാമായ. താനവൾ തന്നിൽ ഭ്രമിച്ച ആനന്ദപരവശലീനനായി മറഞ്ഞു
അക്കഥയെല്ലാം ഇനി കേൾക്കാമന്നവ. ചിത്തം തെളിഞ്ഞു
ചങ്ങാതിമാരോടൊരുമിച്ചൊരു നേരമങ്ങളി പോരമുരുളും
പോം കണ്ണേടത്തുമേയാനാക്കി നിർത്തിവെച്ച് ഉല്ലാസമോടു കളിക്കുന്നതന്തരേ.
ആയത് തെറ്റം നടക്കി ഗുണത്രയ കാരണം ചുറ്റുമേ തത്ര നിഷിദ്ധ ജലയായ ആ പന്നകേന്ദ്രനാം കാളിയൻ തന്നെ ദർഭ ശമിപ്പിച്ച് ഭക്തി വളർത്തുടൽ ഉൽപ്പന്നമോദാഭയം കൊടുത്തുടൽ ഏടിനാൻ.
കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ നീലക്കടമ്പ് നിൽക്കുന്നത് കണ്ടതിൻ ശയിക്കുന്നവിടം കണ്ടുകാഴ്ന്നിതന്നൽ മടിയാതെ ചാടിനാൻ. കാളകൂടമയമാ കാളകൂടമയ വേഗാനടുത്തുള്ള കാനന സമൂഹമൊക്കെ നശിച്ചു പോയി.
താരും തളിരും ഫലങ്ങളും നീളഹോ പേരോ.